പാവപ്പെട്ട മരിച്ച മനുഷ്യരോട് സഹാനുഭൂതി കാണിക്കണം, സഹാനുഭൂതി.
നമുക്ക് കുഴപ്പമില്ല. തരൂല, നിങ്ങൾക്കല്ലേ പോലും.
എനിക്കെതിരെ കയ്യേറ്റം നടത്തിക്കും, ഒരു കുഴപ്പമില്ല. എം എൽ എക്കും എം പിക്കെതിരെ ഒരു തരത്തിലും ഒരു തരത്തിലും ഇതൊന്നും ന്യായ കാക്കി അണിഞ്ഞാൽ എന്ത് തെമ്മാടിത്തരവും കാണിക്കാം എന്നുള്ളതാണ് പോലീസിന്റെ നിലപാട്. ഡീൻ കുര്യാക്കോസ് അടക്കമുള്ള ഞങ്ങളുടെ സഹപ്രവർത്തകരെ എത്ര ക്രൂരമായിട്ടാണ് നിങ്ങൾ നേരിട്ടത്. ഞങ്ങൾ എന്തിനു വേണ്ടിയിട്ട് നടത്തിയ സമരമാണ്? ഞങ്ങളുടെ വല്ല അക്രമവും ഉണ്ടാക്കിയ, ഞങ്ങളുടെ വല്ല അനീതിയും ഉണ്ടാക്കിയ, ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കേണ്ട ഈ നാട്ടിലെ നിയമപാലകർ പാർട്ടിയുടെ ചട്ടുകമായി ലോക്കൽ സെക്രട്ടറിമാരെ പോലെ, ഏരിയ സെക്രട്ടറിമാരെ പോലെയാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ദുര്യോഗം ഇവിടെ ഉണ്ടായത്.